കൺവെൻഷനിൽ പങ്കെടുത്ത ആരാ?
ചാണ്ടി ഉമ്മൻ തന്നെയാണ്. എന്നിട്ടും അത് പോരാ എന്നാണ് ആളുകൾ പറയുന്നത്.
അത് സ്ഥിരം എനിക്കെതിരെയുള്ള മീഡിയ ആക്രമണം തുടരുന്നു, അത്രേ ഉള്ളൂ. എനിക്കത് പറയാം. ഇപ്പം ഞാനൊരു പ്രസംഗം നടത്തി എന്ന് പറഞ്ഞ് ഒത്തിരി ആക്രമിച്ചു. ഇരുപത്തൊന്നിലെ ഇലക്ഷന്റെ സമയത്ത് ഇലക്ഷൻ ആകുമ്പോൾ പ്രത്യേകിച്ച് എന്റെ പുറത്തോട് ആക്രമണം കൂടുതലാണ്. ഞാൻ പറയാത്ത കാര്യങ്ങളാണ് ഹാഗിയ സോഫിയുടെ പേരിൽ പ്രചരിപ്പിച്ചത്. ഹാഗിയ സോഫിയുടെ കാര്യം ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ഏതെങ്കിലും നാട്ടിലൊരു പ്രശ്നം പറഞ്ഞ തർക്കം ഉണ്ടാവണോ എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ അതിനെ വളച്ചൊടിച്ച് വേറെ തരത്തിലാക്കി ഞാൻ വർഗീയവാദിയാണെന്ന രീതിയിൽ പ്രസംഗ എന്റെ പേര് വരെ മാറ്റി ചാണ്ടി ഉമ്മർ എന്നാ പറഞ്ഞു. അങ്ങനെ നടത്തിയ പ്രചരണം ഇന്ന് നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഈ ഇലക്ഷൻ, ഏത് ഇലക്ഷൻ വന്നാലും എനിക്കുള്ള ആക്രമണമുണ്ട്, അത് ഞാൻ സ്വീകരിക്കുന്നു.
എന്നാൽ എല്ലാവർക്കും ചാണ്ടി ഉമ്മൻ വേണമെന്നുള്ളൊരു താല്പര്യം കൊണ്ട് കൂടി ആയില്ലേ?
ഒന്നും പറയുന്നില്ല.
ഈ വയനാട്ടിലാണ് പ്രചരണത്തിന് പോയത്, പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ അതിലൊരു പ്രയോറിറ്റി കൂടുതൽ കൊടുത്തത് എന്തുകൊണ്ടാണ്?
ഞാനിപ്പോ പറഞ്ഞല്ലോ, ഇനി അത് കൂടുതലൊന്നും വിശദീകരിക്കാനില്ല. എന്റെ കുടുംബത്തിലെ അംഗം മത്സരിക്കുമ്പോൾ ഞാൻ അതിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കും.
അല്ലാതെ രാഹുലുമായിട്ട് വേറെ ആ പ്രശ്നങ്ങളൊന്നും ഉള്ളതുകൊണ്ടാണ്.
എന്ത് പ്രശ്നം? ഏത് പ്രശ്നം? ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നം ഇപ്പൊ ഉള്ളൂ. ഞാൻ എവിടെങ്കിലും രാഹുലിനെതിരെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഞാൻ സ്ഥാനാർത്ഥിക്കെതിരെ ഒരു വാക്ക്, എന്റെ പാർട്ടി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പാർട്ടിയാണ് വലുത്, വ്യക്തിക്ക് സ്ഥാനമില്ല, വ്യക്തി ഇമ്പോർട്ടന്റ് അല്ല. ഇപ്പം മത്സരിക്കുന്ന രാഹുലാണെങ്കിലും പാർട്ടിയാണ് പ്രധാനം. പാർട്ടിയുടെ തീരുമാനം നമ്മൾ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നു. ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്റെ സ്ഥാനാർത്ഥിയാണ്, ഒരു കാരണവശാലും അതിനെ മാറ്റില്ല.
ഈ B J P C P M ഒക്കെ പറയുന്നത് ഉമ്മൻചാണ്ടി സാറിനെ വേദനിപ്പിച്ച ആളുകളാണ് ഇവിടെ ഇപ്പോൾ ഈ സ്ഥലം നേതൃത്വം, അതുകൊണ്ടാണ് ഈ ചാണ്ടി ഉമ്മനൊക്കെ വരാൻ മടിയുള്ളത്. ഉമ്മൻചാണ്ടി സാറിനെ കെ കരുണാകരനെയൊക്കെ വേദനിപ്പിച്ചവർ ഇപ്പോൾ മത്സരിക്കുന്നവരും അവരെ പിന്തുണയ്ക്കുന്നവരൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഈ പറഞ്ഞ ആരാ?
സി പി എം ആണ് പറയുന്നത്.
സി പി എം അല്ലേ? ഒട്ടും വേദനിപ്പിച്ചിട്ടില്ലല്ലോ.
ഏതായാലും ഇന്ന് പ്രചരണത്തിനുണ്ടായിട്ട് മഹാരാഷ്ട്രയിലേക്ക് പോകാം അല്ലേ?
ആ, മഹാരാഷ്ട്ര.